ഹലോ ഗൈസ്, അപ്പം നമ്മൾ ലൈവ് ഇടാൻ പോവാണ്. അപ്പം ചുമ്മാ കുറേ നാൾക്ക് ശേഷം ലൈവിലേക്കൊന്ന് കയറിയതാണ്. അപ്പം ചാനൽ കുറേ നാളായിട്ട് ഭയങ്കര ഡൗൺ ആണ്. ചാനലൊന്ന് ഉയർത്തിക്കൊണ്ട് വരണം. അപ്പം അതിനുള്ള പരിപാടിയാണ് നമ്മൾ. ഏ അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൈക്കിനൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, നിങ്ങൾക്ക് എത്ര പേർക്ക് പുതിയ അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടതായി കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ.